കാറും കോളും മാറി കടലിൽ പോയി തുടങ്ങിയ മത്സ്യത്തൊഴിലാളികൾക്ക് തിരിച്ചടിയായി കടൽമാക്രി ശല്യം. ലക്ഷങ്ങൾ വിലയുള്ള മീൻപിടുത്ത വല കടൽമാക്രികൾ കടിച്ചു മുറിക്കുന്നത് കൊണ്ട് തന്നെ കടലിൽ മീനുണ്ടെങ്കിലും വെറും കൈയോടെ മടങ്ങി വരേണ്ട ഗതികേടിലാണ് മത്സ്യത്തൊഴിലാളികൾ. സംസ്ഥാനത്തെ തീരദേശ മേഖലകളിലെല്ലാം കടൽമാക്രി ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്.
ഇതാണ് കടൽ മാക്രി. ട്രോളിംഗ് നിരോധനത്തിനു ശേഷം കടലിൽ പോയി തുടങ്ങിയ മത്സ്യത്തൊഴിലാളികളുടെ ഉറക്കം കെടുത്തുന്നവൻ. കടലിൽ മീൻ ലഭ്യതയുണ്ട്, എന്നാൽ അതിനെ വലയിലാക്കി കരയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. കൂട്ടമായെത്തുന്ന കടൽമാക്രികൾ മീൻപിടുത്ത വല കടിച്ചു മുറിക്കും. വലയിൽ കയറിയ മീനുകളെല്ലാം തിരികെ കടലിലേക്ക് തന്നെ. ഒടുവിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ബാക്കിയാകുന്നത് സാമ്പത്തിക നഷ്ടവും പട്ടിണിയും മാത്രം.
അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വല മുറിച്ച് ചാടാന്നുള്ളൊരു അവസ്ഥയിലേ ഉള്ളൂ. പിന്നെ നമുക്കിനി പണിക്ക് പോകാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ ഓണം വരുന്നു. ഓണം വരുന്ന സമയത്ത് നമ്മൾ ഈ വലൻ്റെ പണിയെടുക്ക്, കടം മേടിച്ചിട്ട് വലൻ്റെ പണിയെടുക്കണം, വല റിപ്പയർ ചെയ്യിക്കണം. ആ സമയം ആകുമ്പോൾക്ക് ഓണം കഴിഞ്ഞ് പോകും.
ഈ ഓണക്കാലമെങ്കിലും വറുതിയില്ലാതെ പോകുമെന്ന് കരുതിയ മത്സ്യത്തൊഴിലാളികൾക്ക് ലക്ഷങ്ങളുടെ സാമ്പത്തിക നഷ്ടമാണ് കടൽമാക്രികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കടൽമാക്രികൾ കടിച്ചു മുറിച്ച വല നന്നാക്കിയെടുക്കണമെങ്കിൽ ആഴ്ചകൾ നീണ്ട അധ്വാനം വേണം.
ഓണം മുന്നിൽ വെച്ചിട്ട് പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇപ്പം 2 മാസമായില്ല പണിക്ക് തുടങ്ങിയിട്ട്. അതിൻ്റെ ഇടയിൽ ആകെ പോയത് 5 ദിവസം 6 ദിവസം മറ്റാണ്. അപ്പോൾ നമുക്ക് ഇത് ഇപ്പോൾ 2 ദിവസം പോയിട്ട് ഇനിയിപ്പോൾ ഒരാഴ്ചയിൽ യാസ് പണിയെടുക്കണം. ഇനിയിപ്പോൾ നമ്മൾ ഈ പണിയെല്ലാം തീരണ്ടിക്കൽ എത്ര പൈസ ചിലവാക്കണം.
വന്യമൃഗശല്യം കൊണ്ട് കൃഷിനാശം സംഭവിക്കുന്ന കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുന്ന മാതൃകയിൽ കടൽമാക്രി ശല്യം കൊണ്ട് ലക്ഷങ്ങളുടെ സാമ്പത്തിക നഷ്ടമുണ്ടാകുന്ന മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിനും പരിഹാരമുണ്ടാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
കടൽ മാക്രീൻ്റെ വ്യാപകമായ ശല്യം Kerala ത്തിൽ കടൽ തീരത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ളൊരു പ്രതിഭാസമായിട്ട് കാണുന്നുണ്ട്. അതായത് ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള വലയാണ് ഈ നഷ്ടപ്പെടുന്നത്. അത് ഒരു ഭാഗത്ത് മാത്രമല്ല, ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന എൻ്റെ ടീമിന് തന്നെ ഒരു 3 ലക്ഷം റുപ്യൻ്റെ വല നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ 1 ലക്ഷം മുതൽ 5 ലക്ഷം വരെ രൂപയുടെ വല നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു ഓരോ ഗ്രൂപ്പിനും. അപ്പോൾ Kerala ത്തിൽ മൊത്തം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കോടിക്കണക്കിന് റുപ്യൻ്റെ നഷ്ടം ഈ മേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ സർക്കാർ ഈ മേഖലയിൽ ശ്രദ്ധിക്കുന്നേ ഇല്ല. കാരണം ഇത് സാധാരണ മത്സ്യത്തൊഴിലാളികളെ സമ്പാദ്യത്തിൽ നിന്ന് കവർന്നു കൊണ്ടുപോകുന്നൊരവസ്ഥയാണ്, ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ.
കടൽമാക്രി ശല്യം തീരദേശത്ത് രൂക്ഷമായതോടെ ഈ പ്രതിസന്ധി എങ്ങനെ മറികടക്കണമെന്നറിയാത്ത അവസ്ഥയിലാണ് മത്സ്യത്തൊഴിലാളികൾ. ജനം, കണ്ണൂർ.